അമിത രക്തസ്രാവം ഈ പ്രായത്തിൽ കണ്ടാൽ നമ്മൾ എന്തെങ്കിലും ചികിത്സ നേടേണ്ടതായിട്ടുണ്ടോ?
ഒരു പ്രാവശ്യമോ അങ്ങനെ ഇടവിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യമോ, പ്രത്യേകിച്ചും കുറച്ച് നാൾ മാസങ്ങൾ ഇല്ലാതിരുന്നിട്ട് വന്നപ്പോൾ ഉണ്ടായതാണെങ്കിൽ അതിന് പ്രത്യേകിച്ച് വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. പക്ഷേ എല്ലാ മാസവും അമിതമായിട്ട് രക്തസ്രാവം ഉണ്ടെങ്കിൽ അത് കുട്ടിയുടെ ആരോഗ്യത്തെ ബാധിക്കുന്നതായതുകൊണ്ട് അതെ, തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ട് അത് എക്സാമിൻ ചെയ്യുന്നത് ആവശ്യമാണ്.
രക്തക്കുറവ് ഉണ്ടാകാം. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ മാസമുറ സമയത്ത് അതികഠിനമായ വേദന ചില കുട്ടികളിൽ കാണാറുണ്ട്. ചിലർക്ക് ചെറിയ തോതിലെ വേദന കാണാറുള്ളൂ, മറ്റു ചിലർക്ക് അവർക്ക് സ്കൂളിൽ പോകാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അങ്ങനെ അതികഠിനമായ വേദന വന്നാൽ നമ്മൾ അത് കൂടുതൽ ഇവാലുവേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. ഭാഗ്യത്തിന് ആദ്യ മാസങ്ങളിലെ ആർത്തവം സാധാരണഗതിയിൽ പെയിൻഫുൾ അല്ല. അതിൻ്റെ കാരണം അണ്ഡോൽപാദനത്തിന് ശേഷം ഉണ്ടാകുന്ന ആർത്തവമാണ് സാധാരണഗതിയിൽ പെയിൻഫുൾ ആകുന്നത്. പക്ഷേ എല്ലാ മാസവും വളരെ പെയിൻഫുള്ളായിട്ടാണ് മാസമുറ ഉണ്ടാകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണണം. പ്രത്യേകിച്ചും ആ കുഞ്ഞിന് സ്കൂളിൽ പോകുന്നതിന് ഈ പെയിൻ ഒരു കാരണമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ വളരെ അമിതമായ രക്തസ്രാവം ഉണ്ടെങ്കിലും ഡോക്ടറെ കണ്ട് അതിൻ്റെ കാരണം കാണുകയും അതിനുള്ള പ്രതിവിധി നേടുകയും വേണ്ടതാണ്.
ഈ പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് ഇപ്പം കേൾക്കുന്ന ഒരു അസുഖമാണ്. ഇത് എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്? എന്താണ് ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ?
വളരെ ശരിയാണ് പറഞ്ഞത്. പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോം അല്ലെങ്കിൽ ഡിസീസ് എന്ന് പറയുന്ന ഈ ഒരു പ്രത്യേകത ഇപ്പോൾ പണ്ടത്തേതിനേക്കാൾ കൂടുതലായിട്ട് റിക്കഗ്നൈസ്ഡ് ആകുന്നുണ്ട് എന്ന് മാത്രമല്ല, ഒരു പക്ഷേ അതിൻ്റെ ഇൻസിഡൻസും ശരിക്കും കൂടിയിട്ടുണ്ട്. പണ്ട് 10-50 കൊല്ലം മുമ്പ് ഞങ്ങൾ പ്രാക്ടീസ് തുടങ്ങുന്ന സമയത്ത് ഈ ഒരു പ്രശ്നമേ ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണ് ഇതിനെ പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോം എന്ന് വിളിക്കുന്നതും അറിയേണ്ടതാണ്. ഈ ഒരു പേര് വന്നത് തന്നെ അൾട്രാസൗണ്ട് എക്സാമിനേഷൻ വന്നതിന് ശേഷമാണ്.
ഓക്കെ,
അതിനു മുമ്പ് ഇതിന് വേറെ പേരാണ് പറഞ്ഞിരുന്നത്.
എന്താ ആ പേര് നേരത്തെ?
അത് സ്റ്റീൻ ലെവൻതാൽ സിൻഡ്രോം എന്നൊക്കെയാണ് അതിനെ പറഞ്ഞിരുന്നത്.
സിൻഡ്രോം.
പക്ഷേ അൾട്രാസൗണ്ട് ഒരു ബുദ്ധിമുട്ടില്ലാതെ ആന്തരിക അവയവങ്ങളുടെ ഘടന മനസ്സിലാക്കാനുള്ള ഒരു ഉപാധിയായി വന്നതോടുകൂടി ഇങ്ങനെയുള്ള ആളുകളിൽ അണ്ഡാശയത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റി. അണ്ഡാശയത്തിൻ്റെ ഒരു പടമെടുത്ത് നോക്കിയാൽ ആ അണ്ഡാശയം ഒരു ഓവൽ ഷേപ്പിലുള്ളതാണെന്ന് അറിയാമല്ലോ.
അതെ,
അതിൻ്റെ പെരിഫറിയിൽ ചെറിയ ചെറിയ കുമിളകൾ പോലെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് പോലെ തോന്നും. അതുകൊണ്ടാണ് ഈ പോളിസിസ്റ്റിക് ഓവറി എന്നുള്ള പേര് തന്നെ വന്നത്. നേരത്തെ ചോദിച്ചതുപോലെ ഇത് ഇപ്പോൾ എന്തുകൊണ്ടാണ് നമുക്കിപ്പോൾ വിശദമായിട്ട് ഇതുവരെ പറയാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഒരു കാര്യം ശരിയാണ്, പോളിസിസ്റ്റിക് ഓവറി എന്ന് പറയുന്ന ആ പ്രോബ്ലം ഇപ്പോൾ മച്ച് മോർ ദാൻ ബിഫോർ കൂടുതലായി വരുന്നുണ്ട്.
നമ്മുടെ ഈ lifestyle changes കൊണ്ടാണ് ഈ പോളിസിസ്റ്റിക് ഓവറി കൂടിയത്
lifestyle changes അതിനൊരു പ്രധാന കാരണമാണ്. പ്രത്യേകിച്ചും ഈ ടെൻഡൻസിയുള്ള കുട്ടികളിൽ അവർക്ക് ഓവർ വെയ്റ്റ് വരികയാണെങ്കിൽ അതിൻ്റെ കാഠിന്യം, അതിൻ്റെ കോംപ്ലിക്കേഷൻസ് കുറച്ചുകൂടെ കൂടുതൽ വരും.
കൂടുതൽ
ഇപ്പോൾ അറിയാമല്ലോ, കുട്ടികളിലെ ഒബിസിറ്റി ഇപ്പോൾ ഒരു വലിയൊരു എപ്പിഡമിയോളജിക്കൽ ലെവലിലേക്ക്, എപ്പിഡമിക് ലെവലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
വളരെ കോമൺ എത്തി.
അപ്പോൾ അത് കാരണം തീർച്ചയായിട്ടും ലൈഫ് സ്റ്റൈലിന് ഇതിനൊരു കോൺട്രിബ്യൂഷനുണ്ട്. അതുകൂടാതെ ജനറ്റിക് ഫാക്ടേഴ്സും ഇതിനുണ്ട്.
ഓക്കെ, ഫാമിലി ഹിസ്റ്ററി ഉള്ള
ഫാമിലി ഹിസ്റ്ററി ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഉണ്ട്. അമ്മയ്ക്ക് ഇതിൻ്റെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികളിൽ നമുക്കത് പ്രതീക്ഷിക്കാം. അങ്ങനെയുണ്ട്.
എന്തൊക്കെയാ ഡോക്ടർ ഇതിന്റെ രോഗലക്ഷണങ്ങൾ എന്നൊന്ന് പറയാം?
ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത് ആർത്തവ സംബന്ധമായിട്ടുള്ളത് തന്നെയാണ്. പീരിയഡ്സ് മുമ്പ് പറഞ്ഞതുപോലെ മാസം അല്ലെങ്കിൽ 28 ദിവസം കൂടുമ്പോൾ വരിക എന്നുള്ളതായിരിക്കില്ല, ക്രമം തെറ്റി വരും. കുറച്ചുകൂടെ നീണ്ട സൈക്കിൾസ് ആയിരിക്കും. അങ്ങനെ നീണ്ടു വന്ന് വരുന്ന സൈക്കിൾസ് ആവട്ടെ കുറച്ചുകൂടെ കൂടുതൽ ബ്ലീഡിങ്ങും ഉണ്ടാക്കും.
ഓക്കെ
ഈ നീണ്ടു പോകുന്നതിനുള്ള കാരണവും അതുപോലെ ബ്ലീഡിങ് കൂടുതലുണ്ടാകുന്നതിനുള്ള കാരണവും എല്ലാം ഇതോടനുബന്ധിച്ച് ബോഡിയിലുണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനങ്ങളാണ്.
ഓക്കെ
അപ്പോൾ പ്രധാനമായിട്ടും പോളിസിസ്റ്റിക് ഓവറിയിൽ സംഭവിക്കുന്ന അതിൻ്റെ അടിസ്ഥാനമായ പ്രോബ്ലം അവരിൽ ഓവുലേഷൻ നടക്കുന്നില്ല, അണ്ഡോൽപാദനം നടക്കുന്നില്ല എന്നുള്ളതാണ്.
ഓക്കെ. അതുകൊണ്ട് ക്രമം തെറ്റി ആർത്തവമായിരിക്കും അവർക്ക് ഉണ്ടാകുന്നത്.
ക്രമം തെറ്റി ആർത്തവം വരും എന്ന് മാത്രമല്ല, ഈ പോളിസിസ്റ്റിക് എന്ന് നമ്മൾ പറഞ്ഞതുപോലെ ഒത്തിരി ഒത്തിരി ഫോളിക്കിൾസ് അണ്ഡം വികസിക്കാൻ ട്രൈ ചെയ്യുകയും അതൊന്നും പൂർണ്ണ വളർച്ചയിൽ എത്താതെ നിൽക്കുകയും ചെയ്യുമ്പോൾ അതിൽ നിന്ന് വരുന്ന ഹോർമോൺസ് ഒരു സാധാരണ കുട്ടിയേക്കാളും വ്യത്യസ്തമായിട്ടാണ് വരുന്നത്, കുട്ടിയുടേതിനേക്കാളും വ്യത്യസ്തമായിട്ടാണ് വരുന്നത്.
ഓക്കെ.
എന്ന് തന്നെയല്ല, പുരുഷ സഹജമായിട്ടുള്ള ഹോർമോൺസ് എല്ലാ സ്ത്രീകളിലും ഉണ്ട്. അതിൻ്റെ അളവ് ഈ കുട്ടികളിൽ അല്പം കൂടുതലായിരിക്കും. അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങളും കാണും. ഏറ്റവും സാധാരണമായി കുട്ടികളെ പ്രത്യേകിച്ചും അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഇതോടൊപ്പം കാണുന്ന ദേഹത്തെ രോമ വളർച്ചയുടെ വ്യത്യാസം.
അമിതം ഫേഷ്യൽ മുഖത്തുള്ള ഹെയർ ഗ്രോത്ത്.
അതെ, മെയിൻലി ഫേഷ്യലാണ് എല്ലാവരും ശ്രദ്ധിക്കുക. പക്ഷേ ഫേഷ്യൽ മാത്രമല്ല, ദേഹത്ത് എല്ലായിടത്തും വരാം.
ഓക്കെ.
പ്രധാനമായിട്ടും നമ്മൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഫേഷ്യൽ ഹെയർ ആണെന്നറിയാമല്ലോ. അപ്പോൾ ഫേഷ്യൽ ഹെയർ കൂടുതൽ വരിക, ചിലർക്ക് കൂടുതൽ ഈ മുഖക്കുരു വരിക, ഇത് രണ്ടുമാണ് ഏറ്റവും എല്ലാവരും പ്രത്യേകിച്ച് ശ്രദ്ധിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ.
പിമ്പിൾസ് കൂടുതലായിട്ട് സാധ്യത.
അത് അൺഫോർച്ചുനേറ്റ്ലി പോളിസിസ്റ്റിക് ഓവറിയിൽ കൂടുതൽ കാണുന്ന പ്രോബ്ലമാണ്.
ഇവർക്ക് ഭാവി ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാമോ?
ഉണ്ട്. വറിയടിക്കത്തക്ക ഒരു കണ്ടീഷൻ അല്ല എന്നുള്ളത് ആദ്യമേ പറയട്ടെ. ഇത് കേട്ട ഉടനെ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉള്ളവർക്ക് ഉടനെ അയ്യോ ജീവിതം തൊലഞ്ഞു പോയി എന്ന് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല.
പലരും പോളിസിസ്റ്റിക് ഓവറി എന്ന് കേൾക്കുമ്പോൾ അണ്ഡാശയത്തിലെ സിസ്റ്റ് ആണോ എന്നൊരു സംശയം തോന്നാറുണ്ട് പലർക്കും.
നാച്ചുറലി ആ വേർഡ് അങ്ങനെ കൊണ്ടുവന്നപ്പോൾ പോളിസിസ്റ്റിക് എന്ന് പറയുമ്പോൾ എല്ലാവരും സിസ്റ്റം എന്ന് ഉടനെ പറയും, അണ്ഡാശയത്തിലെ സിസ്റ്റാണ്.
അതെ, ആ സിസ്റ്റ് എന്ന് പറയും.
പോളി എന്ന് കേൾക്കുമ്പോൾ ഒത്തിരി എന്ന് കേൾക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സിസ്റ്റാണ് എന്ന് വിചാരിക്കുന്നതിൽ അർത്ഥമില്ല. അങ്ങനെയുള്ള സിസ്റ്റം നമ്മൾ വേറെ പേരാ പറയുക. ഇത് പോളിസിസ്റ്റിക് ഓവറി എന്ന് പറഞ്ഞാൽ അണ്ഡാശയത്തിലുള്ള ആ ചെറിയ ചെറിയ കുമിളകൾ പോലെയുള്ള സിസ്റ്റുകളാണ് വരുന്നത്.
സിസ്റ്റ്
പക്ഷേ ഒത്തിരി നമ്പറാകുമ്പോൾ അതിൽ നിന്ന് വരുന്ന ഹോർമോൺസിന് വ്യത്യാസമുണ്ട്, അതിൻ്റെ ഇഫക്റ്റ് ബോഡിയിൽ കാണുകയും ചെയ്യും.
കാണുകയും ചെയ്യും.
അവരുടെ ലോങ് ടേം എന്തൊക്കെയാ ഡോക്ടർ കോൺസിക്വൻസ്?
ലോങ് ടേം ഈ പ്രക്രിയ അവരുടെ റിപ്രൊഡക്റ്റീവ് ലൈഫ്, അതായത് പിന്നീട് കല്യാണം കഴിഞ്ഞിട്ടും സന്താനോൽപാദന സമയത്തും എല്ലാം ഇതിനൊരു ഇൻഫ്ലുവൻസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം, ക്രമമായി അണ്ഡോൽപാദനം നടക്കുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞല്ലോ.
നടക്കാറില്ല,
അപ്പോൾ അങ്ങനെയുള്ളവരിൽ പ്രഗ്നൻസി ഉണ്ടാകാനുള്ള ചാൻസ് റെഗുലറായിട്ട് അണ്ഡോൽപാദനം നടക്കുന്ന ഒരാളെ അപേക്ഷിച്ച് കുറവായിരിക്കും.
കുറവായിരിക്കും.
പക്ഷേ ഇതെല്ലാം നമുക്ക് മാനേജ് ചെയ്യാവുന്ന രീതിയിലേ ഉള്ളൂ. ഇത് ഇഗ്നോർ ചെയ്യുക, അല്ലെങ്കിൽ മെഡിസിൻ കഴിച്ചാൽ ഭാവിയിൽ കുഴപ്പമാണ് എന്ന് വിചാരിച്ച് ഡോക്ടറെ കാണാതിരിക്കുക, അതല്ലെങ്കിൽ വേറെ പല വിഭാഗങ്ങളിലുള്ള ചില ചികിത്സാ രീതികളിൽ പോയിട്ട് അതിലിങ്ങനെ നടന്ന് വളരെ അഡ്വാൻസ് ഒരു ലെവൽ വരെ ദേഹം മുഴുവൻ വല്ലാതെ ഹെയർ ഗ്രോത്ത് ആകുന്നത് വരെ ഒക്കെ കൊണ്ടു നടക്കുക, ഈ ഒരു രീതിയിലേക്ക് പോകുമ്പോഴാണ് ആക്ച്വലി അത് ഭാവിയിൽ കൂടുതൽ കുഴപ്പമുണ്ടാക്കുന്നത്.
കുഴപ്പമുണ്ടാക്കും.
വളരെ അപൂർവമായിട്ട്, പ്രത്യേകിച്ചും ഹെയർ ഗ്രോത്തൊക്കെ വളരെ കൂടുതലാണ് ബോഡിയിലെങ്കിൽ അത് അല്പം കൂടെ വിശദമായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ തന്നെയുള്ള ഹോർമോൺസ് ഏകദേശം പ്രൊഡ്യൂസ് ചെയ്യുന്ന അഡ്രിനൽ ഗ്രന്ഥിയും ഉണ്ട് ബോഡിയിൽ.
ഗ്രന്ഥി
ഈ അഡ്രിനൽ ഗ്രന്ഥിയിൽ നിന്ന് വരുന്ന ഹോർമോൺസും വളരെ സിമിലറാണ്. അതിലും പുരുഷസഹജമായ ഹോർമോൺസിൻ്റെ അളവുണ്ട്. അതുകൊണ്ടാണെങ്കിൽ ഈ ഹെയർ ഗ്രോത്തൊക്കെ വളരെ കൂടുതൽ വരാം.
നമ്മളതൊരു സ്കാൻ എടുത്ത് നോക്കിയാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല അഡ്രിനൽ ഗ്രന്ഥി എന്നുള്ളതാണോ അതോ പോളിസിസ്റ്റിക് ഓവറി ആണോ എന്നുള്ളത്.
വെറും സ്കാൻ കൊണ്ട് മാത്രം പറ്റിയെന്ന് വരില്ല. എന്താണെന്ന് വെച്ചാൽ ഈ അഡ്രിനൽ ഗ്രന്ഥിയിൽ നിന്നുള്ള ചേഞ്ചസ് ആണെങ്കിൽ അഡ്രിനലിൽ വലിയ സ്കാനിൽ പിക്കപ്പ് ചെയ്യാവുന്ന ചേഞ്ചസ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. വളരെ അപൂർവമായിട്ട്, അതിലും അപൂർവമായിട്ട് ചിലപ്പോൾ ഈ പുരുഷ സഹജമായ ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ട്യൂമർ ഉണ്ടാകാം. അത് അണ്ഡാശയത്തിലുണ്ടാകാം. അങ്ങനെയുള്ള ട്യൂമർ ആണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ പറയുന്ന ചേഞ്ചസ് എല്ലാം കുറച്ചുകൂടെ കൂടുതലായിട്ടുണ്ടാകും.
കൂടുതലായിട്ട്
അപ്പോൾ പോളിസിസ്റ്റിക് ഓവറി എന്ന് കേൾക്കുമ്പോഴേ കുട്ടികൾ പേടിക്കുകയോ ഒന്നും ചെയ്യണം, മറ്റേ പേരൻസ് പേടിക്കുകയോ വറിയടിക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യം കാണുന്നില്ല.
പേടിക്കുന്നു.
പക്ഷേ എനിക്ക് തോന്നുന്നത് പ്രത്യേകിച്ചും ഹെയർ ഗ്രോത്ത് അവർക്ക് ഭാവിയിലെ ആരോഗ്യത്തെക്കാളും കുട്ടികളും സഹപാഠികളുമൊക്കെ ആയിട്ട് മൂവ് ചെയ്യുന്നതിനെ വളരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യമാണ്. ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാകാനും അവർ വിഡ്രോഡ് ആകാനും ഒക്കെയുള്ള ചാൻസ് ഉള്ളത് കാരണം അധികം നീട്ടിയിടാതെ നേരത്തെ തന്നെ ഡോക്ടറെ കാണുകയും അതിനുള്ള അഡ്വൈസ് സ്വീകരിക്കുകയും ചെയ്യാൻ നമ്മൾ പറയണം.
നമ്മൾ പോളിസിസ്റ്റിക് ഓവറി എന്ന് പറയുമ്പോൾ സാധാരണ വണ്ണമുള്ള ആൾക്കാരുമായിട്ടാണ് കൂടുതൽ നമ്മൾ കാണുന്നത് പോളിസിസ്റ്റിക് ഓവറീസ്. മെലിഞ്ഞിരിക്കുന്ന ആളുകളിലും പോളിസിസ്റ്റിക് ഓവറീസ് വരാമോ?
തീർച്ചയായിട്ടും വരാം. പക്ഷേ വണ്ണമുള്ളവരിലാണ് ഇതിൻ്റെ പ്രോബ്ലം കൂടുതൽ.
കൂടുതൽ ദൂഷ്യവശങ്ങൾ വരും.
എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ നിന്നും ഹോർമോണിൽ വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞല്ലോ. ഈസ്ട്രജനും അതുമായിട്ട് ബന്ധപ്പെട്ട ഹോർമോൺസ് കൂടുതലായിട്ട് നമ്മുടെ ബോഡിയിലെ മേധസ് അല്ലെങ്കിൽ ഫാറ്റിലൂടെയാണ് സർക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഫാറ്റിലൂടെ അത് സർക്കുലേറ്റ് ചെയ്യുമ്പോൾ കൂടുതൽ വണ്ണമുള്ളവർക്ക് അത് കൂടുതൽ വരിക. ആ ഒരു രീതിയിൽ ബോഡി വെയിറ്റ് ഇതിനൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്.
വെയിറ്റ്.
നമുക്ക് മോഡിഫൈ ചെയ്യാവുന്ന ഒരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ